Maruti Suzuki Ertiga ertiga petrol വണ്ടിയാണ്, പുതിയ മോഡൽ. അപ്പോൾ വണ്ടി വണ്ടി വലിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് കസ്റ്റമർ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ക്ലച്ച് അയച്ചു നോക്കും, ഗിയർ ബോക്സ് അയച്ചു നോക്കുമ്പോൾ ക്ലച്ച് ഫുള്ള് തീർന്നിട്ടുണ്ട്. വണ്ടി ഏകദേശം വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. കണ്ടാ, ക്ലച്ച് ഫുള്ള് തീർന്നിട്ടുണ്ടാ. ഫുള്ള് മെറ്റീരിയൽ റിവറ്റൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, തള്ളിയുണ്ട്. വീഡിയോയിൽ എത്ര ക്ലിയർ ആകുന്നുണ്ടോയെന്ന് അറിയില്ല. എന്താ ക്ലച്ച് ഫുള്ള് സീണ്. ഫ്ലൈവീലിൻ്റെ പ്രഷർ പ്ലേറ്റിൻ്റെ സൈഡാണ് ശരിക്കും ഫുള്ള് തീർന്നിരിക്കുന്നത്. എന്താ പ്രഷർ പ്ലേറ്റൊക്കെ ഇങ്ങനെ ഫുള്ള് വരഞ്ഞ് ഇതായിട്ടുണ്ട്. അതുപോലെ ഇതിൽ ഹൈഡ്രോളിക്കാണ് ഇതിൻ്റെ ഓപ്പറേഷൻ വരുന്നുണ്ട്. Cylinder release bearing with slave cylinder കണ്ടാ, ഈ ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലച്ച് വരുന്നത് പറഞ്ഞാൽ സി കെ എന്നുള്ള കമ്പനിയുടെ ക്ലച്ചാണ്. കമ്പനി ക്ലച്ച് വരുന്നത് എക്സ് ഡി എക്സ് ഡി എന്ന് അതിൻ്റെ ഉള്ളിൽ പേരുണ്ടാകുക. അത് കണ്ട പ്രഷർ പ്ലേറ്റ്, അതുപോലെ ഡിസ്കിൽ ക്ലച്ച് ഡിസ്കിലും കണ്ട അതാ പേര്, എന്താ പേര് കാണിക്കാൻ കറക്റ്റ് എക്സ് ഡി എന്നുള്ള പേരുണ്ട്. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്നുണ്ടെന്ന് അറിയില്ല. എക്സ് ഡി ഇതാ സെയിം സാധനം തന്നെയാണ് നമ്മൾ ഇടുന്നത്. എക്സ് ഡി എന്നുള്ള കമ്പനി ക്ലച്ച് സി കെ എന്നുള്ള കമ്പനിയുടെ ഇതാണ്. അതിൻ്റെ അകത്ത് എക്സ് ഡി എന്നുള്ള കമ്പനി ഉണ്ട്. കമ്പനി പാക്കിങ്ങിൽ അങ്ങനെ വരുന്നുണ്ടോ. അപ്പോൾ അതിനോടൊപ്പം നമ്മൾ ഫ്ലൈ വീൽ ബെയറിങ്, അതിൻ്റെ ഇപ്പോൾ ഫ്ലൈ വീലിൻ്റെ ബെയറിങ് കൂടി മാറുന്നുണ്ട്. ഫ്ലൈ വീലിൻ്റെ ബെയറിങ് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അപ്പോൾ അതും കൂടി മാറാം. അതുപോലെ release bearing with slave cylinder ഇത് ഈ ഒരു ടൈപ്പാണ് വരുന്നുണ്ടോ. കുറച്ച് ലെങ്ത്ത് കൂടിയ ടൈപ്പാണ്. പെട്രോൾ വണ്ടിക്ക് ഇപ്പോൾ പുതിയ മോഡലിനൊക്കെ ഇതുപോലെ വരുന്നുണ്ട്. ഹൈഡ്രോളിക് ആയിട്ടുള്ള ഓപ്പറേഷനാണ് ക്ലച്ചിൻ്റെ ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് സെറ്റായിട്ട് മാറാം. മുപ്പത്തയ്യായിരം ഓടിയ വണ്ടിയുടെ ക്ലച്ച്.